നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ മാത്യു. One four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ആദായമുള്ള കൃഷിഭൂമികൾ അന്വേഷിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണിത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. പല ഭാഷകൾ സംസാരിക്കുന്നവർ, പല മതങ്ങളിൽപ്പെട്ടവർ എല്ലാവരും ഏക സഹോദര സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. വളരെ മനോഹരമായ ഭൂമിശാസ്ത്രം. വയനാടും ഇടുക്കിയും ഒക്കെ പോലെ തന്നെ ചില സ്ഥലങ്ങൾ വളരെ മനോഹരം തന്നെയാണ്. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിൽ ഷേണി വില്ലേജിൽ മണിയമ്പാറ എന്ന സ്ഥലത്തുള്ള ഒരു പതിനൊന്ന് ഏക്കർ പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്.
വയനാടിനെയും ഇടുക്കിയെയും അതുപോലെ കേരളത്തിലെ മറ്റ് ജില്ലകളെയൊക്കെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടുത്തെ വിലക്കുറവ് തന്നെയാണ്. കാസർഗോഡ് സ്റ്റേഷനിൽ നിന്നും എല്ലാ വണ്ടികൾക്കും സ്റ്റോപ്പുള്ള കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് മണിക്കൂർ പോലും വേണ്ട എല്ലാ പോയിന്റുകളിലും എത്തിച്ചേരാൻ. ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന ഈ സ്ഥലത്തേക്ക് കാസർഗോഡ് നിന്നും നാൽപ്പത് കിലോമീറ്ററാണ് ദൂരം. ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ, അതായത് ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് അതിമനോഹരമായ ഒരു ഡാമുണ്ട്, ഷേണി ഡാം. കാസർഗോഡുകാരുടെ സ്വന്തം ഡാം. അതിൻ്റെ മനോഹാരിത ഞാൻ വീഡിയോയിൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് അഞ്ച് കിലോമീറ്ററും പെർള ടൗണിലേക്ക് ഒമ്പത് കിലോമീറ്ററും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സ്കൂള് അതുപോലെ ബാങ്ക് ഒക്കെയുള്ള ഷേണി മണിയമ്പാറ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്ററുമാണ് ദൂരം. ബസ് റോഡിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം റബ്ബറാണ്. ഏകദേശം രണ്ടായിരത്തിനടുത്ത് റബ്ബർ മരങ്ങൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തെങ്ങ്, കവുങ്ങ്, എല്ലാ ഫലവൃക്ഷങ്ങളും കായ്ഫലമുള്ള ഏകദേശം പത്തോളം തെങ്ങുകൾ കായ്ഫലം നൽകുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാം വർഷം പ്രായമായ കവുങ്ങുകൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. മൂന്നാം വർഷം പ്രായമായ കവുങ്ങുകളും മറ്റ് ഫലവൃക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഒരു ഏരിയ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നെല്ലി, അവക്കോട, പ്ലാവ്, മാവ്, എല്ലാ ഫലവൃക്ഷങ്ങളും നല്ല മനോഹരമായ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. എല്ലാ വീഡിയോയിലും ഞാൻ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഭൂപ്രകൃതി എപ്പോഴും കുന്നും മലകളും നിറഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഒരു സൈഡ് റബ്ബർ തോട്ടം മൂന്ന് ഡിവിഷനായിട്ടാണ് കിടക്കുന്നത് ഈ പ്രോപ്പർട്ടി. രണ്ട് ഡിവിഷൻ റബ്ബർ തന്നെയാണ്. ആദ്യമേ കാണുന്ന വീട് ഉൾപ്പെടെയുള്ള മൂന്നര ഏക്കറും പിന്നെ അവിടെ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് ആണ് രണ്ട് ബാക്കിയുള്ള രണ്ട് ഡിവിഷനും കിടക്കുന്നത്. വളരെ ദൂരത്തിലല്ല, ചെരിവുള്ള പ്രോപ്പർട്ടിയാണ്. അതിൽ ഏറ്റവും അവസാനമുള്ള അഞ്ചര ഏക്കർ പ്രോപ്പർട്ടിയോട് ചേർന്നാണ് പുഴ ടച്ച് ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള അഞ്ചര ഏക്കർ പ്രോപ്പർട്ടിയോട് ചേർന്ന് കിടക്കുന്ന റബ്ബർ തോട്ടത്തിലെ മെഷീൻ പുരയാണ്. അതുപോലെ തന്നെ അവിടെ ഒരു മോട്ടോർ പുരയുണ്ട്. ഈ റബ്ബർ തോട്ടത്തിൽ തന്നെ പുഴയോട് ചേർന്ന് ഒരു ചെറിയ കുളവും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ റബ്ബർ മുറിച്ച് മാറ്റി നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് റബ്ബർ കൃഷിയോട് താല്പര്യമില്ലാത്തവർക്ക് മറ്റ് എല്ലാ കൃഷിക്കും അനുയോജ്യമാണ് എന്ന് പറയാൻ കാര്യം, ഒന്ന് പുഴയുടെ സൗകര്യം, പിന്നെ റോഡ്, കറണ്ട്. നിങ്ങളിപ്പോൾ കണ്ടത് ഈ ഏറ്റവും അവസാനത്തെ സെക്ഷനിൽപ്പെട്ട സ്ഥലമാണ്. ഇതിനോട് ചേർന്നാണ് പുഴയുമുള്ളത്. ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ, മുന്നൂറ് നാനൂറ് മീറ്ററിനടുത്ത് പുഴ ടച്ചാണ്. അതിനോട് ചേർന്ന് ഒരു ചെറിയ കുളവും ഈ പ്രോപ്പർട്ടിയിൽ കുഴിച്ചിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ ടു ബെഡ്റൂമിൻ്റെ ഓടിട്ട വീടാണുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ കാലിത്തൊഴുത്തുണ്ട്. അത് നിങ്ങൾക്ക് ഏതാവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബോർവെൽ സൗകര്യവും അവിടെയുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഞാൻ പറയേണ്ടതില്ല. നല്ല റോഡ് സൗകര്യം, ഒരു നല്ല ഫാം ഹൗസായി ഒരു ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. എല്ലാവിധ കൃഷിക്കും അനുയോജ്യമായ മണ്ണ്, വലിയ വിലയില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. സാധാരണ പുഴയോട് ചേർന്നൊക്കെ ഇങ്ങനെ വരുന്ന പ്രോപ്പർട്ടികൾക്ക് നല്ല വില ചോദിക്കുന്നതാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഈ വിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാവുന്നതല്ല. കാസർഗോഡിൻ്റെ സുന്ദര മനോഹരമായ ഷേണി അണക്കെട്ടിൻ്റെ അടുത്തു നിന്നും ഏറെ ദൂരെയല്ലാത്ത ഈ മനോഹരമായ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക.
അതുപോലെ എൻ്റെ ഈ കൊച്ചു ചാനൽ ഇത്രയും വളർന്നത് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും കൊണ്ട് മാത്രമാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ വിളിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ എന്നെ കിട്ടാതെ വരികയാണെങ്കിൽ വാട്സപ്പിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുമല്ലോ. ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് തന്നെയാണ് എൻ്റെ വാട്സപ്പ് നമ്പറും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം. നന്ദി, നല്ല നമസ്കാരം.